Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ മൂന്നാമത്തെ വീഡിയോയാണിത്. മുൻ ഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായവുമായി ബന്ധപ്പെട്ട 28 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ന്യായാധിപന്മാർ അധ്യായം 13-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 25 വാക്യങ്ങൾ. ചോദ്യം 2. ന്യായാധിപന്മാർ അധ്യായം 13-ന്റെ ശീർഷകം എന്ത്? ഉത്തരം സാംസന്റെ ജനനം. ചോദ്യം 3. കർത്താവ് ഇസ്രായേൽ ജനത്തെ ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത് എത്ര വർഷമാണ്? ഉത്തരം 40 വർഷം. ചോദ്യം 4. മനോവ വസിച്ചിരുന്നത് ഏതു ദേശത്തായിരുന്നു? ഉത്തരം സോറായിൽ. ചോദ്യം 5. മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ഉത്തരം ദാൻ. ചോദ്യം 6. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്. അവൻ ജനനം മുതൽ ദൈവത്തിന് ഡാഷ് ആയിരിക്കും. പൂരിപ്പിക്കുക. ഉത്തരം നാസിർ വ്രതക്കാരൻ. ചോദ്യം 7. അവൻ ജനനം മുതൽ ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. ആര്? ഉത്തരം സാംസൺ. ചോദ്യം 8. ഫിലിസ്ത്യകരങ്ങളിൽ നിന്നും ഇസ്രായേലിനെ മോചിപ്പിക്കാൻ നിയുക്തനായ ന്യായാധിപൻ ആരാണ്? ഉത്തരം സാംസൺ. ചോദ്യം 9. ആര് തന്റെ അടുത്തു വന്നുവെന്നാണ് മനോവയുടെ ഭാര്യ മനോവയോട് പറഞ്ഞത്?
ഉത്തരം കർത്താവിന്റെ ദൂതൻ. ചോദ്യം 10. ഒരു ദൈവപുരുഷൻ എന്റെ അടുത്തു വന്നു. അവന്റെ മുഖം ഡാഷ് പോലെ പേടിപ്പെടുത്തുന്നതാണ്. പൂരിപ്പിക്കുക. ഉത്തരം ദൈവദൂതന്റേതുപോലെ. ചോദ്യം 11. എവിടെ നിന്ന് വരുന്നുവെന്ന് അവനോട് ഞാൻ ചോദിച്ചില്ല. അവൻ പേര് പറഞ്ഞതുമില്ല. ആരുടെ വാക്കുകളാണിവ? ഉത്തരം മനോവയുടെ ഭാര്യയുടെ. ചോദ്യം 12. ദൈവദൂതൻ മനോവയുടെ ഭാര്യയ്ക്ക് രണ്ടാം തവണ പ്രത്യക്ഷപ്പെട്ടത് എവിടെ വെച്ചാണ്? ഉത്തരം വയലിൽ. ചോദ്യം 13. നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല എന്ന് കർത്താവിന്റെ ദൂതൻ പറഞ്ഞത് ആരോടാണ്? ഉത്തരം മനോവയോട്. ചോദ്യം 14. ദൂതൻ അവനോട് ചോദിച്ചു, എന്റെ പേര് ഡാഷ് ആയിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിന്? പൂരിപ്പിക്കുക. ഉത്തരം അത്ഭുതകരമായിരിക്കെ. ചോദ്യം 15. മനോവ എന്തു ബലിയാണ് കർത്താവിന് അർപ്പിച്ചത്? ഉത്തരം ധാന്യബലിയും ദഹനബലിയും. ചോദ്യം 16. കർത്താവിന്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയപ്പോൾ മനോവയും ഭാര്യയും എന്താണ് ചെയ്തത്? ഉത്തരം അവർ നിലത്ത് കമിഴ്ന്നു വീണു. ചോദ്യം 17. ന്യായാധിപന്മാർ 13:25 അനുസരിച്ച് മഹനേദാൻ എവിടെയായിരുന്നു? ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും മധ്യേ. ചോദ്യം 18. കർത്താവിന്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം മഹനേദാനിൽ. ചോദ്യം 19. മനോവയും ഭാര്യയും തങ്ങൾക്ക് ജനിച്ച പുത്രന് എന്തു പേരാണ് നൽകിയത്? ഉത്തരം സാംസൺ. ചോദ്യം 20. മനോവ ഭാര്യയോട് പറഞ്ഞു, ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും. അധ്യായവും വാക്യവും പറയുക. ഉത്തരം ന്യായാധിപന്മാർ 13:22. ചോദ്യം 21. കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞു, ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ. ഡാഷ് ഒന്നും അവൾ ഭക്ഷിക്കരുത്. പൂരിപ്പിക്കുക.
ഉത്തരം മുന്തിരിയിൽ നിന്നുള്ളതൊന്നും. ചോദ്യം 22. ഞാൻ എന്തു ചെയ്യുന്നതുവരെ നിൽക്കണമേ എന്നാണ് മനോവ കർത്താവിന്റെ ദൂതനോട് പറഞ്ഞത്? ഉത്തരം ഒരാട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ. ചോദ്യം 23. ന്യായാധിപന്മാർ 13:19 കർത്താവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവ്. ചോദ്യം 24. ന്യായാധിപന്മാർ 13:3 സമാനമായ പുതിയ നിയമഭാഗം ഏത്? ഉത്തരം ലൂക്ക 1:5 മുതൽ 25 വരെ. ചോദ്യം 25. നാസീർ വ്രതത്തെപ്പറ്റി വിവരിച്ചിരിക്കുന്ന പഴയ നിയമഭാഗം ഏത്? ഉത്തരം സംഖ്യ 6:1 മുതൽ 21 വരെ. ചോദ്യം 26. ന്യായാധിപന്മാർ 13:17 പ്രതിപാദിച്ചിരിക്കുന്ന സന്ദർഭം പറയുക. ഉത്തരം മനോവ കർത്താവിന്റെ ദൂതനോട് പേര് ചോദിക്കുന്നു. ചോദ്യം 27. ന്യായാധിപന്മാർ 13:18 സമാനമായ മറ്റൊരു പഴയ നിയമഭാഗം ഏത്? ഉത്തരം ഉൽപ്പത്തി 32:29. ചോദ്യം 28. മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിന്റെ ദൂതൻ ഉയർന്നു പോയത് എവിടെ നിന്നുള്ള അഗ്നിജ്വാലയിലൂടെയാണ്? ഉത്തരം ബലിപീഠത്തിൽ. 2025 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ മൂന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങിവരാം. എല്ലാവർക്കും നന്ദി.